Hello hi, new year അല്ലേ, പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നായിരുന്നു. ചേട്ടൻ മലയ്ക്ക് പോയി. അങ്ങനെ ഞാനും പിള്ളേരും ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടെ ആയിട്ട് പോകാനായിട്ട് ഇറങ്ങി. ഒരു വീഡിയോ എടുക്കാനായിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് തടി കൂടിപ്പോയി, ഗ്ലാമറില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പക്ഷേ ഞാൻ വിട്ടില്ല, ഞാൻ കൂടെ ബാക്ക് നടന്നെടുത്തായിരുന്നു. ഞങ്ങളെല്ലാവരും ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറച്ചൊന്ന് നടക്കണം ഓട്ടോ കിട്ടാനായിട്ട്. അങ്ങനെ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളിവിടെ കിള്ളിപ്പാലത്തുള്ള സെൻറ്റ് ജൂഡ് ചർച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോയിൽ കയറിയപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഓട്ടോയിലെ അങ്കിൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. കാരണം വേറൊന്നുമല്ല, അയാൾ റിട്ടേൺ ചാർജും കൂടെ ചോദിച്ചായിരുന്നു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അയാൾ വിചാരിച്ചു അയാൾ അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് വീഡിയോ എടുത്തതെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് വന്നു. ഇതാണ് സെൻറ്റ് ജൂഡ് ചർച്ച്, കിള്ളിപ്പാലത്താണ് ഉള്ളത്. ഇവിടെ വ്യാഴാഴ്ചയാണ് മെയിനായിട്ട് കുർബാന നടക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഓടി വരും. എന്തോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട പള്ളിയാണ്. പിന്നെ ഓട്ടോ ഒന്ന് ഇറങ്ങി അവർ രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു. ഞാൻ വരുന്ന വഴിക്ക് ഹാരം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ച മാത്രമേ ഇവിടെ ആൻറ്റിമാരൊക്കെ, വ്യാഴവും ഞായറും മാത്രമേ ആൻറ്റിമാരൊക്കെ ഹാരവും മെഴുകുതിരിയൊക്കെ വെച്ചുകൊണ്ട് അവിടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വരുന്ന വഴിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഒരെണ്ണം ഞാൻ സെൻറ്റ് ജൂഡിൻ്റെ രൂപത്തിലും ഇട്ടായിരുന്നു. ഒരെണ്ണം ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപത്തിലിടാനായിട്ട് വാങ്ങിച്ചായിരുന്നു. ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ ഒഴിയാതെ ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ഹാരം വാങ്ങിച്ചിടും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അവിടെ പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ മാതാവിൻ്റെ വീഡിയോ എടുത്തു. നല്ല ഗ്ലാമറായി, ഹാരവും കൂടി ഇട്ടപ്പോൾ കുറച്ചുകൂടി ഗ്ലാമറായി മാതാവ്. പിന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഈ വർഷം ഞാൻ പുൽക്കൂട് കണ്ടതേ ഇല്ല. വേറൊന്നുമില്ല, രണ്ട് പിള്ളേരെയും കൊണ്ട് പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാൻ പറ്റത്തില്ല. മൂത്ത ആളെ നോക്കാൻ തന്നെ മെയിനായിട്ട് ഒരാൾ കൂടെ വേണം. പിന്നെ ഞാൻ യേശുവിന് കാണിക്കയിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ സെൻറ്റ് ജൂഡിൻ്റെ വേറൊരു രൂപം കൂടെ ഉണ്ട്. ഞാൻ പിന്നെ അവിടെയും കൂടെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നു. പിന്നെ ഞാനും കിലുക്കവും കൂടെ ആയിട്ട് കുറച്ച് വീഡിയോയും കൂടെ എടുത്തു. അലുമ്പാക്കാനായിട്ട് എൻ്റെ മോൻ ബാക്കേ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി. പിന്നെ നേരെ വീട്ടിൽ വന്ന് ഇനി ഫുഡ് അടിക്കാനുള്ള ടൈമായി. എല്ലാ ഫുഡും ഇന്നത്തെ ചിലവ് ഫുള്ള് ചേച്ചിയുടെ ആയിരുന്നു. ഇന്ന് ഫുള്ള് ഫിഷിൻ്റെ കളിയായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ചപ്പോൾ ആൾ ഫുഡ് കണ്ടതും അവിടെ പോയി. ആവോലി ഉണ്ടായിരുന്നു, പിന്നെ ചെമ്പല്ലി ഉണ്ടായിരുന്നു, കൊഞ്ചുണ്ടായിരുന്നു, കണവ ഉണ്ടായിരുന്നു, ഞണ്ടുണ്ടായിരുന്നു, ചൂരമീനുണ്ടായിരുന്നു, ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ട, ചപ്പാത്തി, കുറച്ച് ചോറും കൂടെ ഉണ്ടായിരുന്നു. ചോറില്ലാതെ ഒരു കളിയുമില്ല, ചോറിന് അഡിക്റ്റാണ്. അപ്പോൾ ബൈ, ഹാപ്പി ന്യൂ ഇയർ.